Hi friends, എല്ലാവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നതൊരു ലവ് റീഡിംഗ് ആണ്. ലവ് ഒറക്കിൾസ് ആണ്, ഒറക്കിൾ കാർഡ്സ് ആണിത്. ഞാൻ ഷഫിൾ ചെയ്ത് മൂന്ന് കാർഡ്സ് ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതൊരു ഗൈഡൻസ് മെസ്സേജിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ മനസ്സിലുള്ള ഈ പേഴ്സൺ എന്താണ് നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അവരുടെ യഥാർത്ഥമായ ഫീലിങ്സ്, ട്രൂ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നമുക്ക് പോകാം. എന്തൊക്കെയാണ് നമുക്ക് നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. എലോൺനെസ് ആണ്, transformation, suppression, sorrow, past lives, silence, laziness, integration, control, flowering, breakthrough, comparison, postponement, Success. Moment to മൊമെൻ്റാണ് bottom വന്നിരിക്കുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തിലായിരുന്നു എന്ന് കാണുന്നു. കുറേ കാലം നിങ്ങളുമായിട്ട് വളരെ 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 നല്ല ഒരു സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് പോയിരുന്നു. നിങ്ങൾക്ക് തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ആദ്യമേ തന്നെ കാണുന്നത്. ഇത് ലവേഴ്സ് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ സോൾ ടു സോൾ കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ മറക്കാനേ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവരുടെ ജീവിതത്തിൽ തന്നെ. സപ്രഷൻ കണ്ടില്ലേ, ഇവിടെ അവർ ഒരു കുടുംബസഹിതം ജീവിക്കുന്ന ആളാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവ ഇവിടെ മിക്കവാറും നിങ്ങളും അവരും ചിലപ്പോൾ മാരീഡായിരിക്കാം, അല്ല എങ്കിൽ ചിലർ ചിലപ്പോൾ ഡിവോഴ്സൊക്കെ നേടിയിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. അങ്ങനെ ഒറ്റയ്ക്കുള്ളവരും ഉണ്ടാവാം. മാരീഡായിട്ടുള്ള ആൾക്കാരുടെയും എനർജി ഇവിടെ കാണുന്നുണ്ട് അവിടെ. അതുപോലെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ സോറോ. അത് അതുവഴി നിങ്ങൾ ഒരു അവർ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് പോസ്റ്റ്പോൺമെൻറ്റ് ഇവിടെ നീട്ടിവെക്കുകയാണ്. നിങ്ങളെ വിളിക്കണം, നിങ്ങളോട് സംസാരിക്കണം എന്ന് എന്നും അവർ ചിന്തിക്കും. പക്ഷെ അത് ഓരോ ദിവസം പിന്നീടാവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറെ യാതൊരു പ്രശ്നവുമല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധമോ അങ്ങനെ ഒന്നും ഇവിടെ കാണുന്നില്ല. പക്ഷെ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കണ്ടില്ലേ, എലോൺനെസ്, പാസ്റ്റ് ലൈഫ്സ്, ഇവര് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കാരണം അവർ ഇപ്പോഴൊന്ന് സൈലൻസ് പാലിക്കുന്നു എന്നുള്ളതാണ്. സൈലൻസ് കണ്ടില്ലേ, ഇവിടെ സൈലൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്ന് കാണുന്നു. കാരണം ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ലൈഫിൽ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാനോ നിങ്ങളോട് മെസ്സേജ് അയക്കാനോ നിങ്ങളെ വിളിക്കാനോ ഒന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം, അല്ല എങ്കിൽ ലെസ് കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ല എങ്കിൽ ബ്രേക്കപ്പിലാവാം. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ. പക്ഷെ കുറച്ച് നാൾ മുൻപ് വരെയും അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളാണ്, നീയാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ നീയാണ് എൻ്റെ ജീവൻ, നീ എൻ്റെ ലൈഫിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ആൾ ആൾ തന്നെയാണ്. പക്ഷെ അവരത് വെറുതെ പറഞ്ഞതല്ല എന്ന് കാണുന്നു. അവരത് വെറുതെ പറഞ്ഞതല്ല. കാരണം ഇവിടെ കണ്ടില്ലേ കമ്പാരിസൺ. അവർക്ക് ആരുമായിട്ട് കമ്പയർ ചെയ്താലും, അവരുടെ ഫാമിലിയുമായിട്ട് കമ്പയർ ചെയ്താലും, മറ്റാരുമായിട്ട് ഏതൊരു വ്യക്തിയുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്താലും നിങ്ങളെ കവിഞ്ഞ് മറ്റൊരു വ്യക്തി അവരുടെ ജീവിതത്തിലേ ഇല്ല, അവർക്ക് ഓർക്കാൻ കൂടെ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് മാച്ച് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അത് നിങ്ങളുടെ സൗന്ദര്യത്തിലായാലും നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും അതല്ല എങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ സംബന്ധമായ കാര്യത്തിലായാലും ഫിസിക്കലായാലും മെൻ്റലായാലും എല്ലാം കൊണ്ടും നിങ്ങളെ കവിഞ്ഞ് മറ്റൊരു വ്യക്തി ഇല്ല എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ് ഈ പേഴ്സൺ. ഇതൊക്കെ തന്നെ എപ്പോഴും അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് അവരെ കവിഞ്ഞ് എനിക്ക് വേറെ ആരുമില്ല, അവളെ അവരെ അല്ലാതെ he or she അവരെ അല്ലാതെ എനിക്ക് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഇത് നിമിത്തം ഇപ്പോഴുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിമിത്തം അവർക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ശരിയായ വിധത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല, ഒന്നും അവർക്ക് കഴിയാതെ ഇവിടെ കണ്ടില്ലേ സോറോ അനുഭവിക്കുന്നു, ദുഃഖം അനുഭവിക്കുന്നു, മടി, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മടിയാണ് അവർക്ക്. ഏത് കാര്യത്തിൽ എവിടെയെങ്കിലും ഫാമിലി സഹിതം പോകാനും ഒക്കെയുള്ള കാര്യങ്ങളിൽ അവർക്ക് ഭയങ്കര മടിയാണ് എന്ന് കാണുന്നു. കാരണം എന്താണ്? നിങ്ങളുടെ ആ ഒരു ചിന്ത, തോട്ട്സ് എപ്പോഴും അവരിലേക്ക് കടന്നു വരുന്നു. കാരണം നിങ്ങളിവിടെ ലവേഴ്സാണ്, ട്രൂ ലവേഴ്സാണ് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള മൊമെൻറ്റ്സ്, നല്ല നല്ല മൊമെൻറ്റ്സ് അവർ ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അവർ ഒരുപാട് ദുഃഖവും അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ എനർജി വന്നിരിക്കുന്നത്. അവർ അവരുടെ വീട്ടിലാണെങ്കിലും എല്ലാ വിധത്തിലും അവർ അവരുടെ ലൈഫിൽ ഒരുപാട് കൺട്രോൾ ചെയ്ത് മറ്റുള്ളവരെ എല്ലാം അടിമത്തം, അതായത് മറ്റുള്ളവരെ അടിച്ചമർത്തി നല്ല ഒരു ഭരണം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ആളായിരുന്നു ഇദ്ദേഹം. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതോടുകൂടി അദ്ദേഹത്തിന് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവമേ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരു എനർജി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓരോ ദിവസവും അവർ പിന്നെ നിങ്ങളുമായിട്ട് എന്താണ് നോ കോണ്ടാക്ട്, ഓരോ ദിവസവും അവർ നീക്കി നീക്കി വെക്കുകയാണ്. നിങ്ങളുടെ മെസ്സേജ് കാണുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ചിലപ്പോൾ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ രഹസ്യമായി അവർ വീക്ഷിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെയായാൽ കൂടെയും ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്, നിങ്ങളുടെ മെസ്സേജ് ചിലപ്പോൾ കാണുന്നുണ്ട്, പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ അന്നേരം വിളിക്കാൻ സാധിക്കുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അത്തരം ഒരു അവസ്ഥയിലാണ് എന്ന് കാണുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ സൈലൻസ് ആണ് അവർക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. സൈലൻറ്റിലൂടെ അവർ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ വിചാരിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരും. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാത്തത് നിമിത്തം അവർ ഒരുപാട് വിഷമം അനുഭവിക്കുന്നു. സോറോയാണ് ഇവിടെ കണ്ടില്ലേ, ഒരുപാട് വിഷമം അവർ അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് തൽക്കാലം ഇവിടെ പറയാൻ കഴിയുന്നത്.
കാരണം അവർ അവരുടെ ഫാമിലി സഹിതമായ ഫാമിലി സംബന്ധമായ പല കാര്യങ്ങളിലും അവർ ഒരു അടിമത്തം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നിരുന്നാൽ പോലെയും അതിൽ നിന്നും വെളിയിൽ ചാടാൻ കണ്ടില്ലേ, ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്നു. അവിടെ നിന്നും അവർ ഇന്ന് വെളിയിൽ ചാടാൻ ഒത്തിരി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ് അവർക്ക് സന്തോഷം നൽകിയിരുന്നത് എന്നവർ പൂർണ്ണമായും ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ, അവരുടെ ജീവിതത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത്, നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് മാത്രമാണ് കഴിഞ്ഞത്. അവരതിനു മുൻപായിട്ട് പലതരത്തിലുള്ള ബാഡ് ഹാബിറ്റ്സിലും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷെ നിങ്ങളുടെ എൻട്രിയോടുകൂടി, നിങ്ങളുടെ കടന്നുവരവോട് കൂടി തന്നെ ഇവരുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുള്ളതായി അവർക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. അവർ അത് തന്നെയാണ് ചിന്തിക്കുന്നത്. അവർ അവരാണ് എൻ്റെ ഭാഗ്യം, he or she പറഞ്ഞല്ലോ. അപ്പോൾ ഇവരായിരുന്നു എൻ്റെ ഭാഗ്യം. അവർ വന്നതിന് ശേഷമാണ് എനിക്ക് സാമ്പത്തികം വന്നു, അതുപോലെ തന്നെ മറ്റ് പല മോശകരമായ സാഹചര്യങ്ങളിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നും എനിക്കൊരു വ്യത്യാസം വന്നു. ഇതൊക്കെയും അവർ മനസ്സിലാക്കുന്നുണ്ട്, അവരത് റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏത് കാര്യത്തിലും അവർക്ക് സക്സസ് ആയിരുന്നു. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയത്ത് ഏത് കാര്യത്തിലും അവർക്ക് സക്സസ് ആയിരുന്നു, ഏത് കാര്യത്തിലും അവർ വിജയം അനുഭവിച്ചിരുന്നു, വിജയം ആസ്വദിച്ചിരുന്നു ഏത് കാര്യത്തിലും. പക്ഷെ നിങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ, ഒരു അകൽച്ച വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളിലും ദുഃഖം അനുഭവിക്കേണ്ടതായി വന്നു, സപ്രഷൻ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സൈലൻസിൽ വരേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. ഇനി അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് മാത്രമാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തായാലും അവർക്കത് സാധിച്ചേ പറ്റൂ എന്നുള്ള ഒരു വാശിയിലാണ് അവർ ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്ന് കാണുന്നു. അവർക്ക് മറ്റൊരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാം അവരുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ആദ്യത്തെ, നിങ്ങൾ തമ്മിലുള്ളത് ആദ്യത്തെ ബന്ധമൊന്നുമല്ല. നിങ്ങൾ തമ്മിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ചിലപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഉള്ള സ്നേഹബന്ധമായിരിക്കാം നിങ്ങൾ തമ്മിലുള്ളത്. ഇതുവരെയും അവർ കടന്നുപോയ സിറ്റുവേഷൻ അല്ല നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് വന്നപ്പോൾ മാത്രമാണ് അവർക്കൊരു സ്പിരിച്വൽ പാത്തിലൂടെ പോകാൻ സാധിക്കുന്നതല്ല എങ്കിൽ അവരൊരു സ്പിരിച്വൽ പാത്തിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാവാം നിങ്ങളെ കണ്ടുമുട്ടിയത്. നിങ്ങൾ പരസ്പരം, നിങ്ങൾക്കും അങ്ങനെയാവാം. നിങ്ങളും ചിലപ്പോൾ ബന്ധങ്ങൾ വന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, അതിൽ നിന്ന് നിങ്ങൾ മോചനം നേടി. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് അവിചാരിതമായി അപ്രതീക്ഷിതമായി ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ഉണ്ടാവുന്നത്, ഒരു കണക്ഷൻ ഉണ്ടാവുന്നത്. ഇത് തന്നെ നിങ്ങൾ വേണ്ട വേണ്ട എനിക്കിനി ഒരു ബന്ധം വേണ്ട, ഞാൻ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ കടവ് കടന്നുവരവ്, അല്ലെങ്കിൽ ഇവരുടെ പ്രവേശനമുണ്ടായത്. അപ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് മാറിയെങ്കിലും അത് നിങ്ങളെ ആ ഒരു ബന്ധത്തിലേക്ക് ഒത്തിരി ആഴത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവർക്കും നിങ്ങളെ പിരിയാൻ പറ്റുന്നില്ല, നിങ്ങൾക്കും അവരെ തീരെയും പിരിയാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുകയാണ്, ഒരു ഒരു ദിവസം ഒന്ന് കണ്ടെങ്കിൽ, കുറച്ചൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ, ഒരു കാൾ ചെയ്തിരുന്നെങ്കിൽ, ഒന്നും വേണ്ട ഒരു ഹഗ്, അതിലൂടെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമായിരുന്നു എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങളും അതുപോലെ തന്നെയാണ് അവരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ തന്നെയാണ് നിങ്ങൾക്ക് പെർഫെക്റ്റ് മാച്ചായിട്ടുള്ളത് എന്ന് നിങ്ങളും കണ്ടെത്തി കഴിഞ്ഞു. നിങ്ങൾക്കും അത് ബോധം വന്നിരിക്കുന്നു എന്നുള്ളത് ഇവിടെ പ്രത്യേകം കാണാൻ കഴിയുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കൂടിച്ചേരൽ നിമിത്തം. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നു. അപ്പോൾ അതിലൂടെ കുറച്ച് കൂടുതൽ ഉണർവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് പഴയതിനെ അപേക്ഷിച്ച്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു സോൾ കണക്ഷൻ അത്രമാത്രം ഡീപ്പാണ് എന്ന് കാണുന്നുണ്ട്. ഇത്രമാത്രം ഡീപ്പായിട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നിങ്ങൾക്കൊരു നിമിഷം പോലും അവരുടെ ചിന്തകളില്ലാതെ കഴിയാൻ പറ്റുന്നില്ല. അവർക്കും അപ്രകാരം തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഈ സൈലൻസിനെ ഇവിടെ ബ്രേക്ക് ത്രൂ ചെയ്യും. ഈ സൈലൻസിനെ ഇവിടെ പൊട്ടിച്ച് കളഞ്ഞിട്ട് അവർ നിങ്ങളിലേക്ക് വരും, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടുകൂടി നിങ്ങൾക്കൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് ജീവിത കാലം മുഴുവനും നിങ്ങൾക്ക് അവരുടെ സാന്നിധ്യത്തോടു കൂടി ഇവിടെ നിലനിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. അവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ എന്നാണ് ഇവിടെ കാണുന്നത്. ഇത് ലവേഴ്സാണ് കണ്ടത്. ഇത് ഇവിടെ പറയുന്നത് തന്നെ നിങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരൽ ദൈവനിയോഗമാണ്. അല്ലാതെ നിങ്ങളത് വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടും എന്തുകൊണ്ടാണ് പിന്നെയും നിങ്ങളെ അതിലേക്ക് ആ ബന്ധത്തിലേക്ക് വലിച്ചടുപ്പിച്ചത് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ നിയോഗമാണിത്. ഈ ഒരു നിയോഗമാണ് നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സോളിനെ അറിയാൻ സാധിച്ചത്. സോളുമായിട്ട് മറ്റൊരു സോളുമായിട്ട് നിങ്ങളുടെ റിലേറ്റീവായിട്ടുള്ള സോളുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിച്ചതും. ഇപ്പോൾ സോൾ ടു സോൾ കണക്ഷൻ വന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക്? ഇത് ദൈവനിയോഗമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇത് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം, അല്ല എങ്കിൽ നല്ല കപ്പിൾസ് ആയിരിക്കാം, നല്ല ലവേഴ്സ് ആയിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലൈഫിലും നിങ്ങൾ ഒത്തിരി പിന്മാറിയിരുന്ന അവസരത്തിൽ പോലും നിങ്ങളെ ഇതിലേക്ക് വലിച്ചടുപ്പിച്ചത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വഭാവം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. അവരുടെ ആയാലും അവരുടെ സ്വഭാവമായാലും നിങ്ങളുടെ സ്വഭാവമായാലും ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നോക്കാം നമുക്ക്. ഇവിടെ പറയുന്നത് മാനിഫെസ്റ്റിംഗ് മിറക്കിൾസ് ആണ്. കണ്ടില്ലേ? ഇവിടെ ഞാൻ മൂന്ന് ഒറക്കിൾ കാർഡ്സ് എടുത്തിട്ടുള്ളതാണ്. Manifesting miracles, your dream is soon to become reality. Trust your heart and continue to follow its guidance. ഇവിടെ പറയുന്നത് മാനിഫെസ്റ്റിംഗ് മിറക്കിൾസ് ആണ്. മിറക്കിൾസ് സംഭവിക്കാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. Your dream is soon to become reality. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ഉടൻ തന്നെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഉടനെ യാഥാർത്ഥ്യമാകാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കൂ, അത് തരുന്ന ഗൈഡൻസിലൂടെ മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എംബ്രേസ് ആണ്. Through each other you find the missing pieces. കണ്ടില്ലേ? ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹഗ്. തീർച്ചയായും നിങ്ങൾ പരസ്പരം ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു ഹഗ് അല്ലെങ്കിൽ ഒരു സംസാരം, ഒരു കോൾ. അപ്പോൾ അത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു ലവ് ആണ് നിങ്ങൾ തമ്മിൽ ഉള്ളത് എന്ന് കാണുന്നു. അപ്പോൾ ഇതും ഇതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസം തരുന്ന ഒരു ഹഗ് കൊണ്ട് മാത്രം നിങ്ങൾക്കൊരു ആലിംഗനത്തിൽ നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും ഇവിടെ ബ്രേക്ക് ത്രൂ പറഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, പൊട്ടിച്ചെറിയാൻ സാധിക്കുന്നു. അത് അകന്നു പോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരും അതേപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും അതുപോലെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ എനർജി. പ്ലേഫുൾനെസ് ആണ്. Laughter is the best therapy. Have some fun together and remember love is the greatest healer. കണ്ടില്ലേ? ഇത് കളിതമാശകളാണ്. Laughter is the best therapy. ചിരിയാണ് ഏറ്റവും നല്ല ചികിത്സ. പരസ്പരം കളിതമാശകൾ ആസ്വദിക്കാൻ ശ്രമിക്കൂ. ഏറ്റവും നല്ല ഹീലർ എന്ന് പറയുന്നത് എന്താണ്? ലവ് ആണ്. പരസ്പരം സ്നേഹിക്കൂ, ഇതാണ് ഏറ്റവും നല്ല ഹീലർ. ഏറ്റവും നല്ല രോഗശാന്തി തരുന്ന ഒന്ന് പരസ്പരം സ്നേഹിക്കുക എന്നത് മാത്രമാണ്, സ്നേഹം മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കുക, ഈഗോ കളയുക, നിങ്ങൾ തമ്മിലുള്ള ഈഗോ കളയുക. പരസ്പരം ഈഗോ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ള ഭാവം പാടില്ല. ഒരാൾ മിണ്ടാൻ അല്പം താമസിച്ചാലും മറ്റൊരാൾ അങ്ങോട്ട് കയറി സംസാരിക്കണം. അല്ല, അവർ ഇങ്ങോട്ട് വിളിക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോവണ്ട, എൻ്റെ വില കുറച്ച് കളയും എന്നൊന്നും വിചാരിക്കണ്ട. പരസ്പര സ്നേഹമുണ്ടോ നിങ്ങൾക്ക് അങ്ങോട്ടും വിളിക്കാം ഇങ്ങോട്ടും വിളിക്കാവുന്നതാണ്, വിളിച്ച് സംസാരിക്കാവുന്നതാണ്. പിന്നെ ചിലപ്പോൾ അവർ സംസാരിക്കാൻ അല്പം താമസിച്ചിരിക്കാം. കാരണം ഇവിടെ മറ്റ് പല പ്രശ്നങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതിയാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഇത് നിങ്ങളുടെ പേഴ്സണെ, നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പേഴ്സണെ മൂന്ന് തവണ മനസ്സിൽ കണ്ടുകൊണ്ട് അവരെ അവരെ സ്മരിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള ഏറ്റവും നല്ല മുഹൂർത്തങ്ങളെ സ്മരിച്ചുകൊണ്ട് വീഡിയോ കാണേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആവുന്ന കാര്യങ്ങളെടുക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നത് വരേക്കും ബൈ.